പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഭയഭക്തിയോടെ കണ്ണുകളടച്ച് നമുക്ക് ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും മുൻപിലായിരിക്കാം. അമ്മ മാതാവിലൂടെ നമുക്ക് ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. അമ്മ നമുക്ക് വേണ്ടി എന്തു കാര്യവും ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ ഈശോ ഒരിക്കലും നിരസിക്കുകയില്ല. പൂർണ്ണ വിശ്വാസത്തോടെ നാം അമ്മയോട് കൂടിയായിരുന്നു കൊണ്ട് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖകരമായ അവസ്ഥകളും നമ്മുടെ മക്കളെക്കുറിച്ചുള്ള ആകുലതകളും നമ്മുടെ കടബാധ്യതകളും കഷ്ടപ്പാടുകളും നേറുന്ന നമ്മുടെ വേദനകളും നമ്മുടെ രോഗാവസ്ഥകളും നമ്മുടെ മാതാപിതാക്കളുടെ ശാരീരിക ബുദ്ധിമുട്ടുകളും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മ അതെല്ലാം ഏറ്റെടുക്കുകയും തിരുക്കുമാരൻ്റെ മുൻപിൽ കാണിക്കയായി സമർപ്പിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നാം എന്തു പ്രാർത്ഥിച്ചാലും ഈശോ നമുക്ക് പൂർണ്ണമായും നടത്തിത്തരും. പൂർണ്ണ വിശ്വാസമുള്ള ഹൃദയമാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. നമ്മൾ ആശ്രയം വെച്ചിരിക്കുന്നത് പരിശുദ്ധ അമ്മയിലാണ്. അമ്മ മാതാവ് ഇന്നുവരെയും ഈ ഭൂമിയിൽ ആശ്രയം വെച്ചിട്ടുള്ള ഒരുവനെ പോലും നിരാശപ്പെടുത്തിയിട്ടില്ല. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ആകുലതകളും സങ്കടങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് അമ്മയ്ക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അമ്മയുടെ മക്കളിതാ കൈകൾ വിരിച്ചു പിടിച്ച് അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, സ്വർഗം തുറന്ന് ഞങ്ങളിലേക്ക് കടന്നു വരയണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവിധ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പ്രയാസങ്ങളും കഷ്ടതകളും നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുത്ത് ഈശോയുടെ തിരുക്കുരിശിനോട് ചേർത്തു വെക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങേ പുത്രൻ ഞങ്ങൾക്കു വേണ്ടിയാണ് കാൽവരിയിൽ തിരുരക്തം ചിന്തിയത്. ആ രക്തത്താൽ ഞങ്ങളെയൊന്ന് കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള പാപക്കറകളെ മായ്ച്ചു കളയണമേ. അമ്മേ മാതാവേ, ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ ഞങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, കടബാധ്യതയാൽ പ്രയാസപ്പെടുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ അവർക്ക് തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, രോഗികളായ മക്കളെ അമ്മ ആശ്വസിപ്പിക്കണമേ. രോഗത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഈശോ രോഗികളുടെ മേൽ പ്രവർത്തിച്ചിട്ടുള്ള ഓരോ അത്ഭുതങ്ങളും ഇനിയും ഞങ്ങളുടെ പ്രാർത്ഥന വഴി, അമ്മയുടെ മാധ്യസ്ഥത വഴി ഈ ഭൂമിയിൽ അനേകം മക്കളിൽ ഇനിയും പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പാപികളാണ്.
ഏഴകളാണ്, ഏറെ കുറ്റങ്ങളും കുറവുകളുമുള്ളവരാണ്. ഞങ്ങളുടെ എല്ലാ കുറ്റങ്ങളും പൊറുത്ത് ഞങ്ങളെ ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. നന്മയെ മുറുകെ പിടിച്ച് ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ അമ്മയുടെ മുൻപിൽ നിൽക്കാൻ പോലും യോഗ്യതയുള്ളവരല്ല. ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ പൊറുത്ത് ഞങ്ങളെ ഈശോയോട് ചേർത്ത് വെക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ മക്കൾക്ക് കാവലായി കൂടെ നിൽക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ രോഗാവസ്ഥകളിൽ നിന്ന് അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് ഈശോയ്ക്ക് വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. കരുണയും സ്നേഹസമ്പന്നയുമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ എഴുന്നള്ളണമേ. ഞങ്ങളുടെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീരിനെ അമ്മ തുടയ്ക്കണമേ. പ്രയാസങ്ങളേറുമ്പോൾ, ജീവിതത്തിൽ ഞങ്ങൾ പതറിപ്പോകുമ്പോൾ അമ്മയുടെ വലതു കരത്താൽ ഞങ്ങളെ താങ്ങി നിർത്തണമേ. ആരോരുമില്ലാതെ ഞങ്ങൾ സങ്കടപ്പെടുമ്പോൾ ഞങ്ങൾക്ക് ആശ്രയമായി അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ആരോടും പറയാതെ ഉള്ളിലൊതുക്കി നീറിക്കഴിയുന്ന ഞങ്ങളുടെ വേദനകൾ അമ്മയ്ക്കറിയാമല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുടെ വേദനകൾ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങൾക്ക് സഹായമായി കൂടെ ഇരിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്ദിക്കുന്നവരുടെയും പരിഹസിക്കുന്നവരുടെയും മുമ്പിൽ ഞങ്ങളുടെ തല താണുപോകുവാൻ അമ്മ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങൾ തകർന്നിടത്തു നിന്ന് ഞങ്ങളെ ഉയർത്തണമേ. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഓരോ മക്കളുടെ അരികിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ ഓപ്പറേഷൻ്റെ വേളകളിൽ അമ്മ അവരുടെ അരികിൽ സഹായമായി കൂടെയായിരിക്കണമേ. അവരുടെ മനസ്സിനെ ബലപ്പെടുത്തണമേ. അവരനുഭവിക്കുന്ന എല്ലാ വേദനകളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അവരുടെ കുടുംബാംഗങ്ങൾക്ക് സമാധാനം കൊടുക്കണമേ, സന്തോഷം കൊടുക്കണമേ. അമ്മേ മാതാവേ, ക്യാൻസർ രോഗികളെ പേരുപേരായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരനുഭവിക്കുന്ന വേദനകൾ ആർക്കും വിവരിക്കാൻ കഴിയുന്നതല്ല. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി നിരവധിയായ മക്കൾ പലവിധ പ്രയാസങ്ങളിൽ കഷ്ടപ്പെടുമ്പോൾ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പിഞ്ചു പൈതങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ബ്ലഡിലുണ്ടാകുന്ന അണുബാധ മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അനേകായിരം രോഗികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, കരുണയായിരിക്കണമേ, സ്നേഹമായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ രാജ്യത്തെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, കാവലായിരിക്കണമേ.
രാജ്യങ്ങൾ തമ്മിൽ പരസ്പര ഐക്യത്തിലും സ്നേഹത്തിലും സമാധാനത്തിലും വർത്തിക്കുവാൻ തക്കവിധം ഓരോ അധികാരികളെയും അമ്മ ഒരുക്കണമേ. ഞങ്ങൾക്ക് അനുയോജ്യമായ അധികാരികളെ തന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ രാജ്യത്ത് സമാധാനം നിലനിൽക്കുവാൻ തക്കവിധം അമ്മ അവിടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സിസ്റ്റേഴ്സിനെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, പലയിടങ്ങളിലായി അനേകം മക്കൾ പീഡകൾ അനുഭവിക്കുന്നവരുണ്ട്. അവരുടെ എല്ലാം അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, കാവലായിരിക്കണമേ, കരുതലായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അവർക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. ഒരു പൈശാചിക ശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഒരു ദുഷ്ടൻ പോലും പിടിപെടാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, എപ്പോഴും അവർക്ക് ചുറ്റും രക്ഷയുടെ വലയം തീർത്ത് അമ്മയുടെ നീലമേലങ്കിയാൽ പൊതിഞ്ഞുകൊള്ളണമേ. ദൈവവേല ചെയ്യുന്ന മക്കൾക്ക് കാവൽ നിൽക്കണമേ. അമ്മേ മാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും പേര് പേരായി അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യം നേരത്ത് സഹായമായി അമ്മ അവരുടെ അരികിലേക്ക് എഴുന്നള്ളണമേ. അമ്മേ മാതാവേ, ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.